ഹലോ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം തരാം കേട്ടോ. ഇന്നെന്ന് വിചാരിച്ചു ദേ അക്വേറിയം ഒന്ന് സെറ്റാക്കി അങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. മീനുകളൊക്കെ മാറ്റിയിട്ട് ദേ അങ്ങനെ കല്ലും സംഭവങ്ങളൊക്കെ അങ്ങനെ വൃത്തിയാക്കി എടുത്ത് പിന്നെ ചേട്ടന്റെ പേർക്ക് ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്ത് തന്നു കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ gold fish, black molly, white molly, orange molly ഇവരൊക്കെയായിട്ട് നമ്മൾ പൈസ കൊടുത്ത് മേടിച്ച ആൾക്കാർ. ബാക്കിയുള്ളവരൊക്കെ ഇവിടെ ആ ബ്ലാക്ക് മോളിയുടെ കുഞ്ഞുങ്ങളാട്ടോ. അപ്പോൾ ഏകദേശം അതിന്റെ വയറ് വീർത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ അതിനെ വേറെ പാത്രത്തിലേക്ക് മാറ്റിയിടും. ഡെലിവറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ അമ്മ മീനെ ഇതേപോലെ തിരിച്ച് അക്വേറിയത്തിലേക്ക് ഇടും. ഇതാട്ടോ സെയിം പ്രൊസീജിയർ തന്നെയായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് നാലാമത്തെ ട്രിപ്പിലുണ്ടായത് പക്ഷേ രണ്ട് കുഞ്ഞുങ്ങൾ കിട്ടിയുള്ളൂ കേട്ടോ. ബാക്കി കുഞ്ഞുങ്ങൾ തിന്നുമെന്ന് വെച്ചാൽ അറിയില്ല. കാരണം വെച്ചാൽ രാവിലെ നോക്കി കഴിഞ്ഞപ്പോൾ കുഞ്ഞ് ആ അമ്മമീന്റെ വയറ് ചുരുങ്ങിയിരിക്കുന്ന കണ്ടായിരുന്നേ. പക്ഷേ ഞാൻ കുറേ നേരം നോക്കി കഴിഞ്ഞപ്പോൾ കുഞ്ഞുങ്ങളെ കണ്ടില്ല. പക്ഷേ വൈകുന്നേരം ആയപ്പോൾ എനിക്ക് ആ രണ്ട് കുഞ്ഞുങ്ങളെ കിട്ടി കേട്ടോ. അപ്പോൾ തന്നെ മാറ്റിയിട്ടു അങ്ങനെ. അപ്പോൾ ഗോൾഡൻ ഫിഷിന് പിന്നെ ഒരു പരാതി ഉണ്ട്, എന്റെ പൊന്നു ചേച്ചി ഇവന്മാരുടെ ഇടയിൽ കിടന്ന് ഞാൻ മടുത്തു കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വിചാരിച്ചപ്പോൾ ഞങ്ങളൊരു പേര് ഗോൾഡൻ ഫിഷിനെ മേടിച്ചിട്ടോ. പിന്നെ ഇത് തിക്കായി എന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടു, ഇത്ര മീനുകളുണ്ടല്ലോ, ഒന്ന് വേറെ ഒന്ന് മാറ്റി പിടിച്ചൊന്ന് സെറ്റാക്കണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye.